അപ്പം ഞങ്ങൾ വയമ്പ് പിറക്കിയെടുക്കാൻ പോവാ. മോട്ടർ തറയിൽ നിന്നും കോരി പിടിക്കാൻ പോകണം വയമ്പ്.
കോരി പിടിക്കാൻ
നമുക്ക് കുറച്ച് കമ്പനിക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വില്ലേജുകളിലോട്ട് വന്നുള്ള എല്ലാവർക്കും സ്നേഹമാണ്. നമ്മളെവിടെ പോയാലും ഇത് കണ്ട നമ്മുടെ പുറകെ നിന്ന് മാറുന്നില്ല. 10 മീൻ പിടിച്ചു തന്ന്, ഇതേ 20 മീൻ പിടിച്ചു തന്ന്. മീൻ പിടിച്ച് തന്നവർ എനിക്ക് മീൻ കിട്ടിയില്ല എന്ന് വേണം കരുതാൻ.
ചെന്നത്തില്ല.
അതാ.
ഞാൻ പറഞ്ഞ 50 രൂപയ്ക്ക് വാ. എന്തെങ്കിലും നോക്കട്ടെ. അവിടെ നമ്മൾ കാൽപ്പാട് പോ.
മത്തിയാ?
നാടൻ മത്തി, നാടൻ വയമ്പെന്ന് ഉദ്ദേശിച്ചത് ഞാൻ.
ആ അത്
ആ വലിപ്പമുണ്ടോ?
വേണ. ഈ കിടക്കുന്ന എന്തോ കണ്ണി തൂളിയ ആ മുള്ളല്ലേ?
അത് തൂളി തൂളി തൂളി. നിങ്ങൾ മറ്റേ കടമ്പില്ലേ, ആ വർഗത്തിൽ പെടുന്ന മീനത്. മുള്ളു മുള്ളു അപ്പഴേ മുള്ള.
ആ
ആരോട്?
പറഞ്ഞ ഓൺ ചെയ്തപ്പം മീൻ വന്നാണ്ടാ. മോട്ടർ ഓൺ ചെയ്തപ്പം മീൻ വന്നു. എന്താ ആണ് കായലിലെ മത്തി എന്നറിയപ്പെടുന്ന വയമ്പ്. വയമ്പ് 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 കണ്ടാ.
നല്ല പെടയ്ക്കുന്നവയോ
ആ ഇതിലും ഫ്രഷിന് കിട്ടത്തില്ല കേട്ടാ. കണ്ടാ പപ്പടം പോലെ പപ്പടം പോലെ വിരിയിച്ച്.
നിറയെ മീനിങ്ങനെ കിടക്കുന്ന സ്ഥലം
പിന്നെ എന്ത് പൊട്ടത്തരൊക്കെ
എന്നാ പപ്പി സ്റ്റാൻഡ് ചെയ്ത്, പപ്പി സ്റ്റാൻഡ് ചെയ്തു. ഓക്കെ, ഫോണ് താഴെ വീണ് വെള്ളത്തിൽ പോരുത്, ഇതൊന്നും പിടിക്കരുത്.
വയമ്പ് കുറവാണല്ലേ ഏട്ടാ. വയമ്പ് മിന്തി കിട്ടണ്ടേണേ.
വേറിട്ടൊരു മീൻപിടുത്തം. മോട്ടോർ തറയുന്ന ഒഴുകി വരുന്ന
എന്താ
വെള്ളത്തിന്റെ
കോരിയെടുക്ക, ഒരു പണിയില്ല. കറക്റ്റായിട്ട് എടുക്ക, ചുമ്മാ കോരി എടുക്കുന്നുണ്ടാ.
ഇതെന്താ?
നീ എടുത്തേ.
വയമ്പ് ചാകരയാണ് ഇവിടെ.
ചാടി ചാടി.
നമ്മുടെ കയ്യിലേ വീശുവല ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞ ഒരു ഐഡിയ ആണ്. നമ്മുടെ പാവം ചേട്ടൻ എന്ത് ചെയ്താണ്, മോട്ടോർ തറയുള്ള പാവം ചേട്ടൻ നമ്മുടെ വന്നൊരു ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ വക അത് ചാകര. ഇനി മീൻ കിട്ടിയില്ലെന്ന് പറയല്ലേ, അവിടെ വെച്ച് എടുക്കണ്ട, റിങ് കൊണ്ടുപോവാ, കളയല്ലേ, അത് കളയല്ലേ, അവിടുന്ന് എറിയണ്ട.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, എറിയല്ലേ.
ദേ, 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 ഇത് കണ്ടാ? ഇത് കണ്ടാ മീൻ?
ഇനി വേണ്ട, അത്രയും മീൻ നിന്നിട്ടും കിട്ടിയ രണ്ടെണ്ണം നിനക്ക്.
കണ്ടോ, അത് ചാകര.
ആ
പിന്നെ
ആ ദേ ചാടിപ്പോയി.
കൊച്ചിനെ കൊണ്ട് പോയിരിക്കും, കൊച്ചിനെ കൊണ്ട് പോയിരിക്കും. നീ ദേ കയ്യിൽ കൊണ്ടുവന്ന്, കയ്യിൽ.
ഉണ്ടോ? പെറുക്കി പെറുക്കിട്ടോ പെറുക്കിട്ടോ.
നമ്മുടെ നാട്ടിലെ മത്തി പോലെ ഉണ്ട്. ഞാനിവിടുന്ന് പിറക്കുവാ കേട്ടോ.
ഒന്നും കിട്ടിയില്ല.
അതാ നമ്മുടെ കിറ്റ്
ആ മതി.
അടിപൊളി. ഇത് ഇതുപോലെ ഇതാ.
മാത്രം വെള്ളത്തിൽ കളയല്ലേ.
മത്തിക്ക് തുല്യമാണ് നിങ്ങളുടെ അവിടുത്തെ.
ആ
ആ മതി മതി. ആ
നിങ്ങളുടെ അവിടുത്തെ നിങ്ങളുടെ അവിടുത്തെ മത്തിക്ക് തുല്യമാ.
ഇതല്ലേ വലുതാണോ?
പിന്നെ
വേണ്ട.
നമ്മുടെ നാട്ടിലെ മത്തി ഇപ്പൊ ഇത്ര വലുതാവുന്നുള്ളു.
അത്രയേ ഉള്ളൂ.
മീനാ.
സമ്മതിക്കുന്നത് വലുതാവുന്ന സമ്മതിക്കുന്നത്.
അല്ല, മത്തിയെക്കാട്ടിലും ടേസ്റ്റാ ഇത്.
ആ ഓക്കെ.
മാത്രം
നമുക്കിച്ചിരി
മത്തിയെക്കാട്ടില് ടേസ്റ്റാ ഇത്.
ഇഷ്ടംപോലെ മീൻ കിട്ടിയില്ലേ? വയമ്പ് വേണേ വയമ്പ് വേണേ. നിന്റെ ഷിബുവിനെ മോക്ക് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, പിടിക്ക്.
മതി.
നീ കൊള്ളപ്പോ.
നമുക്ക് പെണ്ണിനിപ്പം വയമ്പ് കറി വെക്കാൻ
ചാടി വരുന്നോ?
ആ ഇനിയിപ്പോ ആരെയും
കറി
കാന്താരിയായി.
ചോദിക്കണ്ട.
വയമ്പ് കറി വെക്കാൻ കാന്താരിയായി.
ആ വയമ്പ് കറി
കാന്താരിയുമായി.
കാന്താരിയിൽ അങ്ങോട്ട് ഈ വിഷം ടേസ്റ്റ്.
കാന്താരി വെച്ചിട്ട്
ദേ കിടക്കുന്ന ഒരു മീൻ.
വീടില്ല കേട്ടോ.
എടുത്ത്
വേണ്ട,
എന്നാ
ഞാൻ താപ്പ് പറഞ്ഞേ.
ദേ നിറയെ മീനുണ്ട്.
അവളിത് വിട്ടു പോകത്തില്ല.
അവർക്ക് ഇൻട്രസ്റ്റ് ആയി.
എന്നാ
അവർക്ക് മീൻ പിടിക്കാൻ ഭയങ്കര ആഗ്രഹം.
ബൈ ബൈ പറയണ്ടേ സാറേ? നമുക്ക് പോകാൻ നേരം പറയാം.
കിട്ടിയോ?
ആ പ്ലേറ്റ് എടുത്തോ.
കാണിച്ചേ.
വേറെ ഇത് മീൻ കണ്ടാ?
ആ പ്ലേറ്റ് എടുത്തോ. ഈ മീൻപിടുത്തത്തിന്റെ ഇടയ്ക്ക് നിന്നിട്ട് ബൈ ബൈ പറഞ്ഞു.
ആ
ആ ആ പറഞ്ഞോ.
പോടാ പിടി. അപ്പൊ ഇത് കണ്ടാ ഞങ്ങള് വാരി വാരി വയമ്പെടുത്തോണ്ടിരിക്കുവാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ, ആദ്യം തൊട്ട് പറഞ്ഞോ.
അപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ആ ആ.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ.